അങ്ങനെയാണെങ്കിൽ ചേട്ടൻ അനൗൺസ്മെന്റ് ചെയ്യട്ടെ. ഞാൻ പാട്ട് പാടുന്നതിന് ചേട്ടൻ അനൗൺസ്മെന്റ് ചെയ്തിട്ട് മതി.
അത് അനൗൺസ്മെന്റ് അറിയാം.
അറിയാമോ?
പിന്നെ നിങ്ങളുടെ ട്രൂപ്പിന്റെ പേരെന്താണ്?
കൊച്ചിൻ പിച്ചോട്ട്.
പ്രിയ ക്ലാസ് കൊച്ചിൻ പിച്ച് ഔട്ട് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേളയിലേക്ക് ഏവർക്കും ഹൃദയോഷ്മളമായ സ്വാഗതം. നിങ്ങൾ ആദ്യം ഇത് വട്ട പാടുന്നത്?
ആ, ആദ്യം ഞാൻ ഓപ്പണിംഗ് സോങ് ആയിട്ട് പാടുന്ന നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള രാ- രാജുവേട്ടന്റെ പടം ഉണ്ടല്ലോ.
ഓക്കെ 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 പ്രിയമുള്ളവരെ, മണിയൻപിള്ള രാജു നായകനായ ഏ?
അതല്ല അതല്ല, നമ്മുടെ പൃഥ്വിരാജ് നായകനായ ജീവിതം, ആട് ജീവിതം.
ഓ ആട്. പ്രിയമുള്ളവരെ, കൊച്ചിൻ പിച്ചോട്ടിലെ ആദ്യ ഗാനം the mutton life എന്ന ചിത്രത്തിലെ,
മട്ടൺ ലൈഫല്ല, ആട് ജീവിതം, the gold life.
ആടെന്ന് പറഞ്ഞ മട്ടണാണല്ലോ, ഞാൻ പറഞ്ഞോളാം. The mutton life ആട് ജീവിതം എന്ന സിനിമയിലെ പെരിയോനെ രഘുമോനെ തുടങ്ങുന്ന ഗാനം.
രഘുമോനല്ല. ആ ആ പാട്ട് ക്യാൻസൽ. ആ പാട്ട് ഞാൻ അല്ല, ഞാൻ ആ പാട്ട് പാടുന്നില്ല ചേട്ടാ.
രഘുമോനല്ലേ? രഘുമോനല്ലേ അത്?
അത് വേണ്ട, കട്ട് ചെയ്തു.
ഞാൻ ആ പാട്ട് പാടുന്നില്ല.
നിങ്ങളെ പാടുന്നില്ലല്ലോ?
ഇല്ല ഇല്ല, ആ, ഉറപ്പാണ്.
പാടുന്നില്ലെന്ന് ഉറപ്പാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ഓപ്പണിംഗ് സോങ് കൊണ്ട് കിടുക്കം പാടാൻ ഞാൻ പാടിക്കോളാം. ഐ ഒന്ന് നോക്കണം, ഞാൻ പാടിക്കോളാം. അനൗൺസ്മെന്റ് ഇവിടെ. പ്രിയമുള്ളവരെ, സൂപ്പർ സ്റ്റാർ ലാലേട്ടൻ നായകനായ രക്തസാക്ഷികൾ റിസബാവ എന്ന ചിത്രത്തിലെ സിംബാബ, ന്യൂസിലാൻഡ്, തായ്ലാൻഡ് ആണോ?
സബാബേ, സിംബാബ്വെ, സിന്ദാബാദ്.
അതെ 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 രക്തസാക്ഷികൾ സിന്ദാബാ എന്ന ചിത്രത്തിലെ ഞങ്ങൾ കൊയ്യും വയലെല്ലാം നിങ്ങളുടെതല്ല ഞങ്ങളുടെതല്ല ആരുടേതല്ല എന്ന ചിത്രത്തിൽ ഗാനം.
നിന്റെ അമ്മയുടെ നിന്റെ അമ്മയുടെ ഓർമ്മക്ക് വേണ്ടി അല്ലടാ ഈ ഉത്സവം നടത്തുന്നത്.
എന്റെ അമ്മയുടെ
എന്റെ അമ്മയുടെ ഓർമ്മക്ക് വേണ്ടിയാണ് ഈ ഉത്സവം നടത്തുന്നത്. ഇത് പൊളിക്കോടാ നീ. ഈ ഗാനമേള വിളിച്ചിരിക്കണ ഞാനാടാ.
ചേട്ടാ, അനൗൺസ്മെന്റ് വേണ്ട, ഞാൻ തന്നെത്താനെ ഒരു കരോക്കെ ഇട്ടൊരു പാട്ട് പാടിക്കോളാം.
ഓക്കെ, അത് മതി.
അതായത് ലാലേട്ടന്റെ സിനിമയിലെ നാടോടി പൂന്തിങ്കൾ.
Okay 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 super star Lalettan നായകനായ നാടോടി എന്ന ചിത്രത്തിലെ നാടോടി പൂന്തികൾ.
ഇവിടെ നാടോടി.
ചേട്ടാ, അനൗൺസ്മെന്റ് വേണ്ട, ഞാൻ പാടിക്കോളാം.
പാടാനേ ഉസ്താദാണ്.
ഉസ്താദ് എന്ന് പറയുന്ന
അപ്പോ മൊയിലാർ എന്ന ചിത്രത്തിലെ ഏതെല്ലാം
അയ്യോ, മൊയിലാരല്ല, ഉസ്താദ്.
ഞാ- ഞാൻ പാടിക്കോളാം ചേട്ടാ.
ഓക്കെ,
മര്യാദയ്ക്ക് പാടണേ.
കരോക്കെ ഒന്ന് ഒന്ന്
ഒരു ഗായകനെ സൈഡാക്കിയിട്ടാണ് പാടുന്നത് കേട്ടോ.
ആ, സാരമില്ല.
നീ സൈഡിൽ നിന്നാ മതിയേ.
നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി നവരാത്രി പുള്ളോർ കുടമുള്ളിൽ മീട്ടി കണിക്കൊന്ന പൂമണിക്കമ്മലണിഞ്ഞും.
ഹൈ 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 ഹൈ. പുളിയിലക്കര കസവും ഉണ്ടഴിച്ചും തുഴയുന്നൊരു നാടൻ ബണ്ണാണോ, കണ്ണാടിക്കൂട്ടിലിരിക്കും ക്രീം ബണ്ണിൻ തീരാ മധുരം എള്ളോളം മുള്ളി നിറച്ചോട്ടെ, ഞാൻ കാപ്പിയിലത് മുക്കി കഴിച്ചോട്ടെ, കാപ്പിയിലത് മുക്കി കഴിച്ചോട്ടെ.
നിർത്ത് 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 നിർത്ത്. എന്തിനു മുക്കി കഴിക്കാന്ന്?
കാപ്പിയിലോ ചായയിലോ വെള്ളത്തിലോ എവിടെ വേണമെങ്കിലും മുക്കി കഴിക്കാൻ പറ്റിയ ഐറ്റമാണ് ഈ ബണ്ണ്.
ഒരു ബക്കറ്റ് വെള്ളം കിട്ടിയിരുന്ന നിന്റെ തല ഒന്ന് അതിന്റെ നെക്കി ഇങ്ങനെ പൊട്ടിക്കാനെന്ന് അരിശങ്ങൾ തീരണില്ല.
എനിക്ക് പോവാൻ ധൃതിയുണ്ട് ഈ ചേട്ടൻ പാടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് ഒരു കാര്യം ചെയ്യ്, ഏത് വന്ന സ്ഥിതിക്ക് ഒരു കോറസ് അടിച്ചാലോ നമുക്ക്?
അതും തെറ്റിക്കും പുള്ളി.
ഞാൻ കേറാന്ന്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പെർഫോമൻസ് ചെയ്തിട്ട് കളിക്കാം.
ആ ഓക്കെ ഓക്കെ.
അതാകുമ്പോ തെറ്റുന്ന അറിയത്തില്ലല്ലോ.
മെയിൻ സ്ട്രീമിലൊരു ഗായകനാണ് നിങ്ങൾ സൈഡാക്കണത്.
എന്റെ പൊന്നേട്ടാ, കോറസ് മാത്രം മതി, ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ഞാൻ
വെളു വെളുത്തൊരു പെണ്ണ്,
ലാ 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 ലാ.
ഒരു ലാ കൂടുതലാ, ശ്രദ്ധിക്കണേ. വെളു വെളുത്തൊരു പെണ്ണ്
ലാ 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 ലാ.
ലേ.
ലോ.
ലേ ലേ.
Law law.
ഇത് അന്താക്ഷരി അല്ല, നിങ്ങൾ പെർഫോമൻസ് ചെയ്യണ്ട, നിങ്ങൾ അവിടെ തന്നെ നിന്നാ മതി. വെളു വെളുത്തൊരു പെണ്ണ്.
ലാ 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 ലാ.
ലാ ലാ.